അടിമാലി മേഖലയിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരമില്ല മാർക്കറ്റ് ജംഗ്ഷനും ബസ് സ്റ്റാൻഡ് പരിസരവും ഉൾപ്പെടെ തെരുവു നായ്ക്കൾ കൈയടക്കിയതോടെ കാൽനറയാത്രക്കാരും ഇരുചക്ര വാഹനയാത്രികരും ഭീതിയിലാണ് അറിഞ്ഞുതിരിയുന്ന നായ്ക്കളെ പിടികൂടി മാറ്റണമെന്നാണ് ആവശ്യം അടിമാലി മേഖലയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം രാഭകൽ വ്യത്യാസമില്ലാതെ കൂട്ടമായി ഇറങ്ങുന്ന തെരുവു നായ്ക്കൾ ടൗണിൽ പലപ്പോഴും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട് മാർക്കറ്റ് ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമെല്ലാം തെരുവ് നായ്ക്കൾ സ്വൈതി വിഹാരം നടത്തുന്നു അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ പിടികൂടി മാറ്റണമെന്നാണ് ആവശ്യം അടിമാലി ബസ്റ്റാൻഡും ഈ രാവിലെ അവർ ആ ഏഴുമണിക്കാവുന്ന പട്ടികൾ ഭയങ്കര ശരിയാണ് ഒരു കുഞ്ഞു പിള്ളേർക്ക് സ്കൂൾ വിദ്യാർത്ഥികൾ പ്രായം നടത്താൻ പാടാത്തൊരവസ്ഥയാണ് എത്ര പെണ് ഈ പട്ടികളൊക്കെ എന്തേലും ഈ സക്കല ഈ ഉദ്യോഗസ്ഥന്മാര് അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ പിടിച്ച് ഇതിനെ കൊണ്ട് ഒഴിവാക്കാൻ തന്നെയാണ് വളരെ നായ്ക്കൾ പെരുകിയതോടെ രാത്രി കാലത്തും പുലർച്ചെയും അടിമാലി ടൗണിൽ എത്തുന്നവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് കൂട്ടമായി നടക്കുന്ന നായ്ക്കളെ തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാൽ അവ കൂടുതൽ അപകടകാരികളായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന പ്രവണതയും ഉണ്ടാകുന്നു നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നു വർദ്ധിച്ചു വരുന്ന തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെയും വാഹനയാത്രികരുടെയും ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി